നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളും സുഡാപ്പികളും കുറച്ച് കോൺഗ്രസ്സുകാർക്കുമൊക്കെ ഇപ്പോഴും മനസ്സിലൊരു നീറ്റലായിട്ട് അവശേഷിക്കുന്ന ഒരു കാര്യമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 18ഓളം സീറ്റ് UDFന് കിട്ടി. ഏറ്റവും കനത്ത നഷ്ടം വന്നത് CPMനാണ്. അവർക്ക് ഒരേ ഒരു സീറ്റേ ഉള്ളൂ. എന്നാൽ BJPക്ക് നേട്ടമാണ് ഉണ്ടായത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു. അതുതന്നെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെയും സുഡാപ്പികളുടെയും കോൺഗ്രസിൻ്റെയുമൊക്കെ നെഞ്ചിലെ ഒരു നീറ്റലായിട്ട് അവശേഷിക്കുന്ന കാര്യം. ഒരുപാട് ദിവസത്തെ ഉറക്കം പോയിട്ടുണ്ട്. ഇനി ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിന് ഇനിയും 3 വർഷത്തിനും മുകളിൽ ഉണ്ടെന്നാലും പക്ഷേ അപ്പോഴും ഓരോ സംഭവത്തിൻ്റെ പിന്നാലെയും നടന്നുകൊണ്ട് സുരേഷ് ഗോപി എന്ന വ്യക്തിയെ എങ്ങനെ വ്യക്തിഹത്യ ചെയ്യാം എന്ന ഗവേഷണത്തിലാണിവർ. കുറേ കാലമായിട്ട് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള എല്ലാ കാര്യത്തിലും സുരേഷ് ഗോപി എന്ന പേര് വലിച്ചിഴച്ച് അവർ ആ മനുഷ്യനെ ഇകഴ്ത്താൻ നോക്കുന്നുണ്ട്. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ അതൊന്നും ഇപ്പോൾ വലിയ ശ്രദ്ധ കൊടുക്കാറില്ല. കാരണം അവർക്കറിയാം ഇതൊക്കെ അദ്ദേഹത്തിന് നേട്ടമായി മാറുകയുള്ളൂ. ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ഭൂരിപക്ഷത്തോടെ അദ്ദേഹം ജയിച്ചേക്കും. കഴിഞ്ഞ തവണ 75,000-ന് മുകളിലായിരുന്നു. അത് ഒരു പക്ഷേ അടുത്ത തവണ 1 ലക്ഷത്തിന് മുകളിലാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴും ഈ നീറ്റൽ കൊണ്ടു നടക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റുകളും അതേപോലെ തന്നെ ഈ സുഡാപ്പികളും അവരുടെ ഈ വികാരം മനസ്സിലാക്കിയ ചില ഓൺലൈൻ മഞ്ഞപ്പത്രങ്ങളുമൊക്കെ, ഈ ഓൺലൈൻ മഞ്ഞപ്പത്രങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഈ നടിമാരും മറ്റുമൊക്കെ പങ്കെടുക്കുന്ന ഫംഗ്ഷനിൽ പോയി നിന്നിട്ട് താഴെ നിന്നും മേളിൽ നിന്നൊക്കെ പ്രത്യേക ആംഗിളിൽ ഫോട്ടോസൊക്കെ എടുത്ത് വൃത്തികേടുകൾ ക്യാപ്ഷനായിട്ട് ഇട്ട് കൊടുക്കുന്ന ചില കൂതറ മാധ്യമങ്ങളുണ്ട്. അവരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. അവരിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപി ഒരു പ്രായമായ ഒരു വല്യമ്മയ്ക്ക്, ഒരു അമ്മയ്ക്ക് കൈ കൊടുത്തതിന് ശേഷം അദ്ദേഹം കൈ കഴുകുന്നു. അദ്ദേഹം എന്തോ അയിത്തവാദിയാണ്, ജാതീയത കാണിച്ചു, തൃശ്ശൂരിലെ രാജാവാണ്, അങ്ങനെ പല തരത്തിലുള്ള ക്യാപ്ഷനാണ് ഇത് കാണുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപും ഇദ്ദേഹത്തെ ചുറ്റിപ്പറ്റി കാണാറുള്ളതിനാൽ വലിയ ശ്രദ്ധ കൊടുത്തില്ല. പക്ഷേ കാര്യമറിയാതെ ഒരുപാട് പേര് അതിൻ്റെ താഴെ കുറേ കമൻറ്റും ചീത്തയും ഒക്കെ പറയുന്നുണ്ട്. ഇതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി നോക്കിയപ്പോൾ വളരെ രസകരമാണ് ഈ സംഗതി. അതായത് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ റിലീസ് ചെയ്തിരുന്നു, JSK എന്ന് പറഞ്ഞൊരു സിനിമ. അപ്പോൾ ഇപ്പം നമുക്കറിയാം കുറേ കാലമായിട്ട് ഏത് സിനിമ ഇറങ്ങിയാലും ആദ്യത്തെ ദിവസം തന്നെ അതിൻ്റെ വിജയാഘോഷം അങ്ങ് നടത്തും. ഫാൻസുകാരും മറ്റുമൊക്കെ ചേർന്നിട്ടാണ് ഈ കേക്ക് മുറിച്ചിട്ടാണ് ഈ വിജയാഘോഷം നടത്തുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊരു പക്ഷേ മമ്മൂട്ടി ഫാൻസുകാരായിരിക്കാം തുടങ്ങി വെച്ചത്. അങ്ങനെ ഈ JSK എന്ന സിനിമ റിലീസാവുന്നു. ആ തിയേറ്ററിൽ തന്നെ ഈ സുരേഷ് ഗോപിയുടെ ഫാൻസും മറ്റുമൊക്കെ ചേർന്നൊരു കേക്കൊക്കെ അവിടെ സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നു. കേക്ക് മുറിക്കണം ഈ ആദ്യത്തെ ഷോ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ സുരേഷ് ഗോപിയുണ്ട്, തീർച്ചയായിട്ടും ആ സിനിമയിലെ നായകനാണല്ലോ. ഒരുപാട് പേര്, നൂറുകണക്കിന് പേര് അദ്ദേഹത്തിന് ചുറ്റുമുണ്ട്. അദ്ദേഹത്തിനൊപ്പം നിന്ന് സെൽഫി എടുക്കുന്നു, അദ്ദേഹത്തിന് കൈ കൊടുക്കുന്നു. അങ്ങനെ നൂറുകണക്കിന് ആളുകൾക്ക് അദ്ദേഹം കൈ കൊടുത്തു കഴിഞ്ഞു. ഏറ്റവും ഒടുവിലായിട്ട് അദ്ദേഹം കേക്ക് മുറിക്കാൻ വരുമ്പോഴാണ് ഒരു വല്യമ്മ, ഒരു പ്രായമായ അമ്മ വന്നിട്ട് മോനെ എന്നൊക്കെ വിളിച്ചപ്പം ഈ അമ്മയ്ക്കും കൂടെ കൈ കൊടുത്തു. അതിനുശേഷമാണ് അദ്ദേഹം കേക്ക് മുറിക്കാൻ പോകുന്നത്. ആ കേക്ക് മുറിക്കാൻ പോകുന്നതിന് മുമ്പാണ് അദ്ദേഹം കൈ കഴുകുന്നത്. കൈ കഴുകുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കേക്ക് മുറിച്ചതിന് ശേഷം വേണം ഈ കേക്കിൻ്റെ കഷ്ണം ഓരോരുത്തരുടെയും വായിലേക്ക് വെച്ച് കൊടുക്കാൻ. അപ്പോൾ അദ്ദേഹം കുറച്ച് വൃത്തിയൊക്കെ ഉള്ള കൂട്ടത്തിലായതിനാൽ ഇപ്പം ഞാൻ കാരണം മറ്റൊരാളിലേക്ക് ഒരു രോഗാണുവോ മറ്റോ, കാര്യം നൂറുകണക്കിന് ആളുകൾക്ക് അദ്ദേഹം ഷേക്ക് ഹാൻഡ് കൊടുത്തു കഴിഞ്ഞു. അതാണ് അതിൻ്റെ രീതി, അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഈ ഇവന്മാർ, ഈ പിതൃശൂന്യ മാധ്യമങ്ങൾ എന്ത് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റത്തെ കുറച്ച് ഭാഗം മാത്രം, അതായത് ഈ പ്രായമായ ഈ അമ്മയ്ക്ക് കൈ കൊടുക്കുന്ന ആ ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പം ആദ്യം കാണുന്ന ഒരാൾക്ക് എന്താ മനസ്സിലാകുന്നത്? ഒരമ്മയ്ക്ക് കൈ കൊടുക്കുന്നു, അതിനുശേഷം സുരേഷ് ഗോപി കൈ കഴുകുന്നു. അവിടെ നിന്ന് അത്രയും ആളുകൾക്കറിയാം സുരേഷ് ഗോപി എന്താണ് ചെയ്തതെന്ന്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം ഓരോ വിവാദങ്ങളും ഇദ്ദേഹത്തിനെ കൂടുതൽ ശക്തനാകത്തേ ഉള്ളൂ. കാരണം ഈ സംഭവത്തിനെല്ലാം നേർസാക്ഷിയായിട്ട് മറ്റൊരാൾ പറഞ്ഞു കൊടുത്ത് മാത്രം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട ആവശ്യമില്ലാത്ത ദൃക്സാക്ഷികളായിട്ടുള്ള നൂറുകണക്കിന് അവിടെ ആളുകൾ നിൽക്കുകയാണ്. അവരുടെ ഇത് ചിലവാകില്ല. അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ വീട്ടുകാർ, അവരുടെ ബന്ധുക്കൾ, അവർക്കൊക്കെ ഈ സത്യം മനസ്സിലാവും. കാര്യം ഇങ്ങനൊരു സംഭവം ഓൺലൈനിൽ കൂടെ പടച്ചു വരുമ്പോൾ ഇതിന് നേർ ദൃക്സാക്ഷിയായിരുന്ന അവർ പറയും, ഇത് അങ്ങനെയല്ല സംഭവം, ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങൾ സാക്ഷികളാണ്, ഇങ്ങനെയാണ് അത് നടന്നതെന്ന് പറയും. ഫലത്തിൽ ഈ കള്ളം പടച്ചു വിടുമ്പോൾ അതിൻ്റെ പിന്നാലെ സത്യം കൂടെ വരും. അപ്പോൾ ആർക്കാ അത് ശരിക്കും ഗുണമാവുന്നത്? സുരേഷ് ഗോപി എന്നൊരു വ്യക്തി, ഈ സുരേഷ് ഗോപിയുടെ സ്ഥാനത്ത് ഏതൊരു വ്യക്തിയും ചെയ്യുന്ന കാര്യമുള്ളൂ. വൃത്തിയും വെടിപ്പുമായിട്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, മറ്റുള്ളവരെ കൂടി പരിഗണിക്കുന്ന ആളുകൾ ചെയ്യുന്നൊരു കാര്യം മാത്രമേ അദ്ദേഹം ചെയ്തുള്ളൂ. അദ്ദേഹത്തിൻ്റെ സഹായിയോ ഡ്രൈവറോ എന്തോ ആണ് ഒരു കുപ്പിയിലുണ്ടായിരുന്ന വെള്ളമാണ് എടുത്ത് അദ്ദേഹത്തിൻ്റെ കൈ കൊടുക്കുന്നത്. കഴുകിയിട്ട് അദ്ദേഹം കേക്ക് കട്ട് ചെയ്യുന്നു. പിന്നീട് ഓരോ കഷ്ണവും അടുത്ത് നിന്നവർക്കൊക്കെ കൊടുക്കുന്നു. ഇതിങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഈ ഓൺലൈൻ മഞ്ഞ മാധ്യമങ്ങൾ ചെയ്ത പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും അവസാനത്തെ ആ വീഡിയോയുടെ ഏറ്റവും അവസാനത്തെ ഭാഗം, അതായത് ഈ പ്രായമായ അമ്മയ്ക്ക് കൈ കൊടുക്കുന്നതും അതിനുശേഷം കൈ കഴുകുന്നതും മാത്രം വെച്ചിട്ടാണ് ഈ പിതൃശൂന്യ മാധ്യമ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് കാശ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ആ മനുഷ്യനെ തളർത്താൻ പറ്റില്ല. ആ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് അദ്ദേഹം സ്വീകാര്യനാവുകയുള്ളൂ. കാരണം അദ്ദേഹം എവിടെ പോയാലും അതിന് ദൃക്സാക്ഷികളായിട്ട് അദ്ദേഹത്തിന് ചുറ്റും നൂറുകണക്കിന് ആളുകളുണ്ട്. അവരെ നിങ്ങൾ എന്ത് പറഞ്ഞ് പറ്റിക്കും? അവരത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ നൂറുകണക്കിന് സംഭവങ്ങളിലും ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവിടുന്ന് ഇവിടുന്നും അറ്റവും മൂലയും മാത്രം കട്ട് ചെയ്ത് ഇട്ടു കാണിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിൻ്റെയൊക്കെ വീട്ടിൽ നിനക്കൊക്കെ അമ്മയുണ്ടെങ്കിൽ, നിനക്കൊക്കെ പെങ്ങന്മാരുണ്ടെങ്കിൽ, അവർ കിടക്കുമ്പോൾ അവരുടെ ദേഹത്തെ ഡ്രസ്സോ മറ്റോ മാറി കിടന്നാൽ പോലും അതിൻ്റെ ഫോട്ടോ എടുത്ത് ഓൺലൈനിൽ വിൽക്കാൻ മടിയില്ലാത്തവന്മാർ മാത്രമേ ഇത്തരം തരവഴിയായിട്ട് നടക്കുകയുള്ളൂ. നീയൊക്കെ ഈ പരിപാടി കാണിച്ചാൽ അത് ഇന്നതാണ് സത്യമെന്ന് വിളിച്ചു പറയാനും ഇവിടെ വേറെ ആളുകളുണ്ട് എന്ന് ഓർത്താൽ നന്നായിരിക്കും.